കോഴിക്കോട് താമരശ്ശേരിയിൽ കാണാതായ പതിമൂന്നുകാരനെ പത്ത് ദിവസമായിട്ടും കണ്ടെത്താനായില്ല. കോടഞ്ചേരി പഞ്ചായത്തിലെ നാല് സെന്റ് ഉന്നതിയിലെ വിജിത് വിനീതിനെയാണ് കാണാതായത്. തിരുവോണ ദിവസമാണ് കുട്ടിയെ കാണാതായത്. കോടഞ്ചേരി പോലീസാണ് അന്വേഷണം നടത്തുന്നത്.
തിരുവോണ ദിവസം രാവിലെയാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി വിജിത് കൂട്ടുകാർക്കൊപ്പം പുറത്തുപോയത്. വൈകിട്ടും തിരിച്ചെത്താതായതോടെ രക്ഷിതാക്കൾ കോടഞ്ചേരി പോലീസിൽ പരാതി നൽകി.
ഇവർ കൂട്ടുകാർ കൂടി സിനിമ മുകളിൽ കയറി നിന്ന് അങ്ങനെ സിനിമയ്ക്ക് പോയതാന്ന് പറഞ്ഞത്. ഇവിടുത്തെ ചെറിയ മോനോട് ചോദിച്ചപ്പോൾ ചെറിയ മോനാ പറഞ്ഞത് സിനിമയ്ക്ക് പോയതാണ്. ഏഴര എട്ട് വരെ കാണാത്തപ്പോൾ ഞങ്ങൾ ഈ ജോയൽ എന്ന് പറയുന്ന മോനെ വിളിച്ചത്. അപ്പോൾ മോനെ വിളിച്ചപ്പോൾ പറയുന്നത് മോനെ ഞങ്ങൾ ആറു മണിയൊക്കെ ആയപ്പോൾ ചുങ്കത്ത് കൊണ്ടാക്കിയിട്ടുണ്ട്, വണ്ടിക്കൂലിയും കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
വിജിത് താമരശ്ശേരിയിൽ സിനിമയ്ക്കും വൈകിട്ട് ഈങ്ങാപ്പുഴയിലും പോയിട്ടുണ്ട്. രാത്രി എട്ട് മണിക്ക് കുട്ടി ഓമശ്ശേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തിയതിന്റെ സി സി ടി വി ദൃശ്യവും പോലീസിന് ലഭിച്ചു. ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. കൂടത്തായി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കാണാതായ വിജിത്ത്. Media one, Kozhikode.